എൻ്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്തീ കാണിക്കണേ? കാശ് കൊടുത്ത് മേടിച്ച പാത്രം തുളച്ച് കളയുന്നു. അമ്മച്ചി പറഞ്ഞ ഡയലോഗാണേ. അപ്പം നമ്മൾ ഈ പാത്രം രണ്ട് സൈഡിൽ നാല് സൈഡിൽ ഓട്ടയിട്ടതിന് ശേഷം സെറ്റ് ചെയ്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആമ്പൽ അത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെച്ചു. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇവൻ എന്തിനാണ് ഈ ആമ്പൽ നടാൻ രണ്ട് പാത്രം വേസ്റ്റ് ചെയ്യുന്നത്, അത് മൊത്തത്തിൽ ആ വലിയ പാത്രത്തിൽ നട്ടാൽ പോരെയെന്ന്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കുവാണേ. ആ ഒരു ഓട്ടയിട്ടേക്കുന്ന ആ ലെവൽ വരെ നിറയ്ക്കും. എന്തിനാണ് ഈ രണ്ട് പാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ നമ്മൾ ചെയ്ത ഒരു ആമ്പൽ ആണ് ഈ കാണുന്നത്, ആമ്പലിൻ്റെ പാത്രം. അപ്പോൾ അത്രയും ഭാഗത്ത് നമ്മൾ മണ്ണ് നിറച്ച് അത്രയും എനർജിയും പോയി. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറേ ഗപ്പീസിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഗപ്പീസിനൊക്കെ കളിച്ച് നടക്കാനായിട്ട് സ്ഥലങ്ങൾ കുറവാണ്. അപ്പം നമ്മളിപ്പോൾ ചെയ്തത് അതിൻ്റെ അകത്തുനിന്നുണ്ടായ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ അകത്തോട്ട് ഇടുക. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ അകത്ത് നിറച്ച് സ്ഥലമായി. അപ്പോൾ ആമ്പലിനും വളരാം, ഗപ്പിക്കും വളരാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നത്. ഇങ്ങനെ നമ്മൾ നാല് പാത്രം സെറ്റ് ചെയ്ത് എന്നിട്ട് എല്ലാത്തിലും ഗപ്പിക്കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടു. നമുക്ക് ഓൾറെഡി ഇങ്ങനെ ചെയ്ത ആമ്പൽ നിൽപ്പുണ്ട്, അതുപോലെ തന്നെ താമരയും നിൽപ്പുണ്ട്. ഇങ്ങനെ നമ്മളിപ്പോൾ ടോട്ടൽ നമ്മളിപ്പം 3 4 3 7 എണ്ണം നമ്മളിപ്പോൾ അവിടെ സെറ്റാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. Okay, bye.